നാല് വയസ്സായ കുഞ്ഞവിടെ കിടപ്പുണ്ട്, ഒന്നും അറിയാതെ. അമ്മ എന്തിയേ? ആ ദൈവമേ, സ്കൂളിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും ചോദിക്കും, എൻ്റെ അമ്മ എന്തിയെ? എല്ലാവർക്കും അമ്മയുണ്ട്, അവനെന്ത് പറയും?
അവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഉണ്ടാക്കുന്ന എന്റെ വേർപ്പുതുള്ളിയെല്ലാം അവൾക്ക് വേണ്ടി.
അവളെ കൊണ്ടുവരാൻ പോയിരിക്കുന്നു മക്കളെ. ഓരോ മക്ക അമ്മമാർക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവല്ലേ. കല്യാണം കഴിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ട വേഷത്തോടിപ്പം വരും, ഞങ്ങൾ വീണ്ടും കരയെ. നമുക്കാരുമില്ലേ.
ഒരു കുഞ്ഞിന് അമ്മയില്ല. ആ കുഞ്ഞിൻ്റെ അമ്മയില്ലാത്ത പ്രശ്നം മറ്റാര് വിചാരിച്ചാലും പരിഹരിക്കാൻ പറ്റുന്നതല്ല.
ആ ഒരു ടീച്ചറിന് പകരം വെക്കാനായിട്ട് വേറെ ആരും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇത്രയും ആക്റ്റീവായിട്ട് ഈ ചെറിയ പ്രായത്തിൽ അസുഖമായിട്ട് കിടക്കാത്ത ഒരാൾ പെട്ടെന്ന് മരിച്ചെന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
വലിയ നഷ്ടമായിപ്പോയി. നഷ്ടമെന്ന് പറഞ്ഞാൽ വൻ നഷ്ടം. സത്യം പറഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ടീച്ചറിനെ എനിക്ക് കിട്ടാനില്ല.
നാല് വയസ്സായ കുഞ്ഞവിടെ കിടപ്പുണ്ട്, ഒന്നും അറിയാതെ. അമ്മ എന്തിയേ? ആ അവക്ക് വയസ്സ് മുപ്പത്തി നാല്, കൂടുതലൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം നവംബറിൽ കല്യാണ സാരി എടുത്തോണ്ട് പോയിരിക്കുന്നു. അവളെ കൊണ്ടുവരാൻ പോയിരിക്കുന്നു മക്കളെ. ഓരോ മക്ക അമ്മമാർക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവല്ലേ. മക്കളാണ് അമ്മമാരുടെ തലമാട്ടി വന്നിരുന്ന് കരയേണ്ടത്. ഇത് ഞങ്ങൾ വന്നിരുന്ന് കരയുന്നു എന്തിന്? ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കല്യാണം കഴിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ട വേഷത്തോടിപ്പം വരും, ഞങ്ങൾ വീണ്ടും കരയെ.
പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലെന്നാണ്. കാരണം അവർ പെട്ടെന്ന് തന്നെ അതിനുള്ള ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യും. പക്ഷേ ഇത് നമ്മൾ എന്തെങ്കിലും അസുഖത്തിന് ചെന്നാലും അവിടെ ചെന്ന് മണിക്കൂറുകളോളം കാത്തു നിന്നിട്ട് ജീവനാണ് നഷ്ടപ്പെടുന്നത്. അത് അവർ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. പിന്നെ ആ കുഞ്ഞുങ്ങൾ, ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് ഇനി ആരുണ്ട്? അവൻ്റെ ജീവിതം പിന്നെ ആകെ ഇവിടുത്തെ അമ്മയുള്ളൂ. ഈ കുഞ്ഞിനെ അമ്മ എത്ര നാൾ സംരക്ഷിക്കും? നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. നാട്ടുകാരെല്ലാം കൂടെ ചെന്ന് ശക്തമായി പ്രതികരിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം പോലും അങ്ങോട്ടേക്ക് മാറ്റാനും നിയമ നടപടികൾ സ്വീകരിക്കാനും തയ്യാറായത്. സ്കാൻ ചെയ്തപ്പോൾ തലയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്നാണ് അറിഞ്ഞത്. അതിന് ലക്ഷണമല്ല. പക്ഷേ ഇവർ മരുന്ന് കൊടുത്തതിൽ എന്തെങ്കിലും അപാകത ഉണ്ടായിരിക്കാം എന്നാണ് നമ്മുടെ ഒരു വിശ്വസിക്കുന്നത്. അത് നല്ല മിടുക്കിയ കൊച്ച, എം എം എസ് സി ഒക്കെ കഴിഞ്ഞ് മാത്സ്, ഇവിടെ എല്ലാ കുട്ടികൾക്കും മാത്സ് സ്പെഷ്യൽ ട്യൂഷൻ എടുക്കുന്ന ഒരു കുട്ടിയത്. നന്നായിട്ട് കുട്ടികൾക്ക് മനസ്സിലാവും ഈ മാത്സ് പഠിപ്പിക്കുമ്പോൾ. അതുകൊണ്ട് പല സ്ഥലത്തുനിന്നും കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ബന്ധുക്കൾ ചോദിച്ചപ്പോൾ ഇവർ വിട്ടുകൊടുത്താൽ മതിയായിരുന്നു. അവർ ചെയ്യാത്തത് കൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനൊരു പ്രതിസന്ധിയിലേക്ക് കടക്കേണ്ടി വന്നത്. ഒരു കുഞ്ഞിന് അമ്മയില്ല. ആ കുഞ്ഞിൻ്റെ അമ്മയില്ലാത്ത പ്രശ്നം മറ്റാര് വിചാരിച്ചാലും പരിഹരിക്കാൻ പറ്റുന്നതല്ല. ആ നാല് വയസ്സ് അഞ്ച് വയസ്സിനകത്തുള്ളൊരു കുഞ്ഞാണ്. അതിനെ ഇനി ആര് വളർത്തിയെടുക്കും? അവരെ അമ്മയുടെ സംരക്ഷണം പോലെ മറ്റാര്? ഇവിടുത്തെ അമ്മ സംരക്ഷിക്കും, പക്ഷെ അതുപോലെ ആവത്തില്ലല്ലോ. അമ്മയ്ക്ക് എത്ര നാൾ സംരക്ഷിക്കാൻ പറ്റും? എല്ലാവർക്കും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള സാമ്പത്തികമില്ല. അപ്പം നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആണ്. അപ്പം അവിടെ നല്ല മതിയായ ചികിത്സ കിട്ടും എന്നൊരു വിചാരത്തിലാണ് നമ്മളെല്ലാവരും കൊണ്ടുപോകുന്നത്. അപ്പം ഇവ അവിടെ നിന്ന് ഇങ്ങനെയുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ സാധാരണ ജനങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുന്നത്? പക്ഷേ ഇവരിങ്ങനെ തുടങ്ങിയാൽ മറ്റ് പാവപ്പെട്ട ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അശ്വതി എന്ന് പറയുന്ന ഒരു ടീച്ചർ ഇത്രയും ഡെഡിക്കേറ്റഡും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു ടീച്ചറിനെ കണ്ടിട്ടില്ല. ഇത്രയും പെട്ടെന്നുള്ളൊരു വിയോഗം ഞങ്ങളുടെ ടോക്കച്ച് ഫാമിലിക്ക് താങ്ങാൻ പറ്റുന്നതല്ല. കാരണം ആ ഒരു ടീച്ചറിന് പകരം വെക്കാനായിട്ട് വേറെ ആരും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്.
ഇന്നേ വരെ ഒരു വർക്ക് കൊടുത്താൽ പോലും നോ എന്ന് ടീച്ചറിൻ്റെ വായിൽ നിന്ന് ഇതുവരെ കേട്ടിട്ടില്ല. വിശ്വസിക്കാൻ കഴിയാത്തൊരു മരണമാണ്. കാരണം ഇത്രയും ആക്റ്റീവായിട്ട് ഈ ചെറിയ പ്രായത്തിൽ അസുഖമായിട്ട് കിടക്കാത്ത ഒരാൾ പെട്ടെന്ന് മരിച്ചെന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ടീച്ചർ വളരെ വളരെ ബ്രില്യൻ്റ് ആയിരുന്നു പഠിക്കാനൊക്കെ. അപ്പം ടീച്ചർ ശരിക്കും മാത്സിൽ വളരെ എക്സ്പേർട്ടാണ്. അപ്പം ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻസ് എന്ന് ഒത്തിരി ഒരു ടീച്ചറിൻ്റെ ഒരു ഒരു ശിഷ്യഗണമുണ്ട്. അപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര സ്നേഹത്തോടും കരുതലോടും കൂടി ടീച്ചർ ഇടപെടുകയായിരുന്നു. ടീച്ചറിൻ്റെ നഷ്ടം ഒരു തീരാ നഷ്ടം തന്നെയാണ്.
സ്വഭാവമാണെങ്കിൽ നല്ല സ്വഭാവമുള്ള ടീച്ചറാണ്. വലിയ നഷ്ടമായിപ്പോയി. നഷ്ടമെന്ന് പറഞ്ഞാൽ വൻ നഷ്ടം. സത്യം പറഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ടീച്ചറിനെ എനിക്ക് കിട്ടാനില്ല. ഇനി ഞാൻ എൻ്റെ മോനെ എവിടെ ട്യൂഷന് വിടുമെന്നോ എനിക്ക് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല.